ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്, നമ്മളെല്ലാവരും കുളിക്കുന്നവരാണ് അല്ലേ? എല്ലാവരും കുളിക്കുന്നവരാണ്, കുളിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. കുളിക്കുന്ന ആളുകൾ ആ കുളിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കാതെ പോകുന്ന ഏഴ് വലിയ അബദ്ധങ്ങളുണ്ട്. ആ അബദ്ധങ്ങൾ സ്ഥിരമായി നമ്മളിങ്ങനെ ആവർത്തിച്ച് ചെയ്താൽ നമ്മുടെ ശരീരത്തിന് വലിയ നഷ്ടം ഉണ്ടാകും, വലിയ രോഗത്തിന് അടിമയായി മാറും. കുളിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഏഴ് കാര്യങ്ങൾ ഏതൊക്കെയാണ്? പിന്നെ ഒരാൾ കുളിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഏഴ് സുന്നത്തുകൾ ഏതൊക്കെയാണ്? അതുപോലെ ചില ആളുകൾ ചോദിക്കും, ഉസ്താദെ രാത്രിയാണോ കുളിക്കേണ്ടത്, പകലാണോ കുളിക്കേണ്ടത്? പിന്നെ കുളിക്കുന്ന ഓരോ മുസ്ലിമും അവൻ സുന്നത്തായി പരിഗണിക്കേണ്ട പതിനഞ്ച് കുളികളുണ്ട്. അതേതൊക്കെയാണ് നമുക്ക് പരിശോധിക്കാം. കുളിച്ചതിന് ശേഷം ഒരാൾ ഈ ഒരു ദിക്ർ പറഞ്ഞാൽ അവനിക്ക് കിട്ടുന്ന പ്രതിഫലം വമ്പൻ പ്രതിഫലമാണ്. അവൻ്റെ റിസ്ക്കുകൾ അള്ളാഹു വിശാലമാക്കി കൊടുക്കും, കുടുംബത്തിൽ അള്ളാഹു ഖൈറും സലാമത്തും ഒരുപാട് നേട്ടങ്ങളും കൊടുക്കുമെന്നാണ്. അപ്പോൾ ഇൻഷാ അള്ളാഹ് കുളിയുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ നമുക്കിന്ന് ചർച്ച ചെയ്യാനുണ്ട്. അള്ളാഹു തആല ഈ പറയുന്ന കാര്യങ്ങൾ കേൾക്കാനും അതനുസരിച്ച് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും റബ്ബ് നമുക്ക് തൗഫീക്ക് തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹ ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, പ്രിയം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുള്ള എല്ലാ നല്ല ഉദ്ദേശങ്ങളും സഫലീകരിച്ച് തരുമാറാവട്ടെ. രോഗങ്ങൾക്ക് അള്ളാഹു ശിഫാ നൽകട്ടെ. നമുക്കെല്ലാവർക്കും അള്ളാഹു ആരോഗ്യവും ആഫിയത്തും ദീർഘായുസും നൽകി അനുഗ്രഹിക്കട്ടെ. മരണപ്പെട്ടു പോയവർക്ക് എല്ലാവിധ മഗ്ഫിറത്തും നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മുടെ വീഡിയോകൾക്ക് താഴെ ഒരുപാട് പേരാണ് പടച്ച റബ്ബേ, ഒരുപാട് പേര് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവേ, ആരൊക്കെ ഞങ്ങളോട് ദുആ ചെയ്യാൻ പറഞ്ഞോ അവരുടെയും ഞങ്ങളുടെയൊക്കെ മനസ്സിലുള്ള എല്ലാ കാര്യങ്ങളും നീ അറിയുന്നവനാണ്, എല്ലാം നീ ഏറ്റെടുത്ത് നടത്തിത്തരണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മളെല്ലാവരും എല്ലാ ദിവസവും കുളിക്കുന്നവരല്ലേ? വൃത്തി ശുദ്ധി ഇസ്ലാമിൻ്റെ മുഖമുദ്രയാണ്. വൃത്തിയാവുക ശുദ്ധിയാവുക അത് പല രൂപത്തിലാണ്. നല്ല വസ്ത്രം ധരിച്ചാൽ വൃത്തിയുള്ളവനാണെന്ന് പറയാം. അതുപോലെ തന്നെ പല്ല് തേച്ചാൽ വൃത്തിയുള്ളവനാണെന്ന് പറയാം. നല്ല വൃത്തിയുള്ള ഭക്ഷണം കഴിച്ചാൽ വൃത്തിയുള്ളവനാണെന്ന് പറയാം. ഒരാൾ കുളിച്ചാൽ അവൻ വൃത്തിയുള്ളവനാണ് ശുദ്ധിയുള്ളവനാണെന്ന് പറയാം. ഇവിടെ നമ്മുടെ ഇന്നത്തെ കാലത്ത് നമ്മുടെ ഡോക്ടർമാർ നമുക്ക് പറഞ്ഞു തരുന്ന നമ്മുടെ വൃത്തിയിൽ പ്രധാനപ്പെട്ട കുളിയുമായി ബന്ധപ്പെട്ട ചില അബദ്ധങ്ങളുണ്ട്. ഒരുപാട് പേര് ആ അബദ്ധങ്ങൾ ചെയ്യുന്നവരാണ്. ഇനി മുതൽ നമ്മുടെ വീഡിയോ കാണുന്ന ആരും അത്തരത്തിലുള്ള ഒരു അബദ്ധം ചെയ്യാൻ പാടില്ല. ഒന്നാമതായി നമ്മൾ കുളിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട പല കാര്യങ്ങളുമുണ്ട്. അതിൽപ്പെട്ട ഒന്ന്, അപ്പോൾ നമ്മൾ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് കുളിയുമായി ബന്ധപ്പെട്ട ചർച്ചയാണ്. അതിലാദ്യമായി കടന്നു വരുന്നത് ഒരാൾ കുളിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട അല്ലെങ്കിൽ പലപ്പോഴും പറ്റിപ്പോകുന്ന ഏഴ് അബദ്ധങ്ങളാണ്. ആ അബദ്ധങ്ങൾ ഇനി ഉണ്ടാവാൻ പാടില്ല. ഒന്നാമത്തേത്, കുളിക്കുന്ന ആൾ സ്ഥിരമായി ചൂടുവെള്ളം ഉപയോഗിച്ച് കുളിക്കുക. അത് നല്ലതല്ലെന്നാണ്. വല്ലപ്പോഴും കുഴപ്പമില്ല, പക്ഷെ സ്ഥിരമായി ചൂടുവെള്ളം, എപ്പോഴും എല്ലാ ദിവസവും ചൂടുവെള്ളം, അങ്ങനെ എല്ലാ ദിവസവും ചൂടുവെള്ളത്തിൽ കുളിക്കുന്നത് നമ്മുടെ ത്വക്കിന്, നമ്മുടെ സ്കിന്നിന്, തൊലിപ്പുറത്ത് പല പ്രശ്നങ്ങളും ഉണ്ടാവാൻ കാരണമാണ്. ഇനി തണുപ്പുള്ള ഒരു പ്രദേശത്താണ് ഒരാൾ താമസിക്കുന്നത്, അല്ലെങ്കിൽ അയാൾക്ക് ശാരീരികമായ വേദനയാണ്, അതുകൊണ്ട് ചൂടുവെള്ളം ഉപയോഗിക്കുന്നു. നീർക്കെട്ട് ശരീരത്തിലുണ്ട്, അപ്പോൾ അത് മാറാൻ ഉപ്പിട്ട് നമ്മൾ ചൂടുവെള്ളത്തിൽ കുളിക്കുന്നൊരു പരിപാടിയുണ്ട്. അങ്ങനെയുള്ള ഒരു സമയത്ത് ഒഴിച്ച് ബാക്കി സമയങ്ങളിൽ നമുക്ക് പച്ചവെള്ളത്തിൽ കുളിക്കലാണ് ഏറ്റവും അഭികാമ്യമെന്ന് ഇന്നത്തെ ഡോക്ടർമാർ പറയുന്നു. അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു എന്ന് മാത്രം. നല്ല ഫ്രഷ്നെസ് കിട്ടാൻ പച്ചവെള്ളത്തിലാണ് കുളിക്കേണ്ടതെന്നാണ്. ശരീരത്തിന് നല്ല ഒരു ആരോഗ്യം കിട്ടാൻ, ഒരു ഫ്രഷ്നെസ്, ഒരു ഉത്സാഹം, ഉന്മേഷമുണ്ടാവാൻ അത് ചൂടുവെള്ളത്തിലല്ല പച്ചവെള്ളത്തിലാണ് കുളിക്കേണ്ടത് എന്നാണ് നമുക്ക് ശാസ്ത്രം പറഞ്ഞു തരുന്നത്. സ്ഥിരമായിട്ട് ചൂടുവെള്ളം ഉപയോഗിക്കാതെ വല്ലപ്പോഴും ഉപയോഗിച്ചാൽ കുഴപ്പമില്ല കേട്ടോ. രണ്ടാമത്തേത്, സോപ്പിൻ്റെ അമിതമായ ഉപയോഗം. ഇത് കുളിക്കുന്നവർക്ക് പറ്റുന്ന മറ്റൊരു അബദ്ധമാണ്. നല്ല കെമിക്കൽ ചേർത്തിട്ടാണ് എല്ലാ സോപ്പുകളും നിർമ്മിക്കുന്നത്. ആ സോപ്പിന് മണം കിട്ടാനും മണത്തിന് വേണ്ടിയും പതക്ക് വേണ്ടിയും നിറത്തിന് വേണ്ടിയുമൊക്കെ എന്തുപയോഗിക്കാറുണ്ട്? അമിതമായി കെമിക്കലുകൾ ഉപയോഗിക്കാറുണ്ട്. സോപ്പിൻ്റെ അമിതമായ ഉപയോഗം കാരണം മുഖത്തിൻ്റെ തിളക്കം, മുഖത്തിനൊരു തിളക്കം അള്ളാഹു തന്നിട്ടുണ്ട്, ആ തിളക്കം നഷ്ടപ്പെട്ടു പോവാൻ കാരണമാണ്. ചില ആളുകൾ അഞ്ച് നേരം വുളു കൊടുക്കും, അഞ്ച് നേരവും സോപ്പിട്ട് മുഖം കഴുകും. അത് പാടില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല. പിന്നെ അതുപോലെ തന്നെ സോപ്പെടുത്ത് നേരിട്ട് തലയിൽ ഉരച്ച് കഴുകുന്ന ആളുകളുണ്ട്. സോപ്പ് വെച്ച് തല ഇങ്ങനെ നേരിട്ട് ഉരച്ച് കഴുകുന്ന ആൾ, അങ്ങനെയും ചെയ്യാൻ പാടില്ല. മുടികൊഴിച്ചിലുണ്ടാകും, മുടിയുടെ ആ തിക്നെസ് നഷ്ടപ്പെടും. അതുപോലെ തന്നെ സ്ത്രീകളാണെങ്കിൽ മുടി പൊട്ടിപ്പോകുന്ന ഒരവസ്ഥ ഉണ്ടാകും. അതുകൊണ്ട് കയ്യിൽ നമ്മൾ സോപ്പ് എടുത്ത് നല്ലപോലെ പതപ്പിച്ചിട്ടായിരിക്കണം തലയിൽ തേൽക്കേണ്ടത്. സോപ്പ് നേരിട്ട് തലയിലേക്ക് തേക്കാൻ പാടില്ല എന്നാണ് നമുക്ക് ഡോക്ടർമാർ പറഞ്ഞത്. അതുപോലെ തന്നെ മുഖത്തും സോപ്പെടുത്ത് മുഖത്തിങ്ങനെ തേക്കരുത്. ആ സോപ്പ് കുറച്ച് എടുത്ത് കയ്യിലിങ്ങനെ വെച്ച് പതപ്പിച്ചിട്ട് വേണം മുഖത്ത് നമ്മൾ തേക്കാൻ. പിന്നെ മുഖത്തും ശരീരത്തും നമുക്ക് സ്വാഭാവികമായ ഒരു ഓയിലി മയം, എണ്ണമയം ഉണ്ട്. അത് വേണമെന്ന് നമ്മുടെ ശരീരത്തിന് തിളക്കം കൂട്ടാനും നമ്മുടെ സ്കിന്നിൻ്റെ ആരോഗ്യത്തിനും ആ ഒരു ഓയിലി വേണം. പക്ഷേ നമ്മൾ എത്രമാത്രം സോപ്പ് അമിതമായി ഉപയോഗിക്കുന്നു അത്രമാത്രം നമ്മുടെ ആ ഒരു എണ്ണമയം നമ്മുടെ ശരീരത്തിൽ നിന്നും പോവുകയും നമ്മുടെ ശരീരം വരളാൻ, തൊലിയൊക്കെ വരണ്ടു പോവാൻ അത് കാരണമാകും. അപ്പോൾ അതുകൊണ്ട് അമിതമായി സോപ്പിൻ്റെ ഉപയോഗം നമ്മൾ കുറയ്ക്കേണ്ടതാണ്. മറ്റൊരു കാര്യം, എന്നും എല്ലാ ദിവസവും ചകിരി, ഇഞ്ച, സ്ക്രബ്ബർ വെച്ച് തേച്ചൊരച്ചിലുള്ള കുളി അതെല്ലാ ദിവസവും നല്ലതല്ല.
നമ്മുടെ എക്സീമ എന്ന് പറയുന്ന ഒരു അസുഖം ഉണ്ടാകുമെന്നാണ്. അത് രണ്ട് ദിവസം കൂടുമ്പോൾ മാത്രം എന്ത് ചെയ്താൽ മതി, നമുക്ക് ഈ ഇഞ്ചിയും അതുപോലെ തന്നെ ചകിരിയൊക്കെ വെച്ച് തേച്ചൊരിച്ച് കുളിച്ചാൽ മതി. എല്ലാ ദിവസവും അതിങ്ങനെ തേച്ചൊരച്ച് കുളിച്ചാൽ എന്താണ്, ശരീരത്തിന് പലപ്പോഴും ത്വക്ക് സംബന്ധമായ രോഗങ്ങൾ ഉണ്ടാവാൻ കാരണമാണ്. പിന്നെ നല്ല വേർതിരിക്കുന്ന സമയത്തൊക്കെ ഈ കക്ഷത്തിൻ്റെ സ്ഥലത്തും അതുപോലെ തന്നെ കാലിൻ്റെ ഭാഗത്തും ഗുഹ്യഭാഗത്തൊക്കെ നമുക്ക് സോപ്പ് ഉപയോഗിക്കാം. അതുപോലെ തന്നെ തേച്ചൊരിച്ച് കഴുകാം. അത് രണ്ട് ദിവസം കൂടുമ്പോഴാണ് നല്ലത്. എല്ലാ ദിവസവും ആ പണി ചെയ്താൽ എന്താണ്, നമ്മുടെ ത്വക്കിനത് കേടാണ്. മറ്റൊന്ന്, നമ്മുടെ വെള്ളം ശേഖരിക്കുന്ന ടാങ്ക് ഉണ്ടല്ലോ, വെള്ളം ശേഖരിക്കുന്ന ടാങ്ക്, അതുപോലെ തന്നെ പൈപ്പ്, നമ്മുടെ ഷവറ്, അതൊക്കെ ആറ് മാസത്തിൽ ഒരിക്കലെങ്കിലോ അല്ലെങ്കിൽ ഒരു വർഷത്തിൽ ഒരു പ്രാവശ്യമെങ്കിലോ അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കൽ നല്ലതാണ്. പലപ്പോഴും ഫംഗസ് ഉണ്ടാകും, ബാക്ടീരിയ ഉണ്ടാകും, പൂപ്പലുണ്ടാകും, പായലുണ്ടാകും, ഇതൊക്കെ പല രോഗങ്ങളും ഉണ്ടാക്കും. അതുകൊണ്ട് കുളിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കുക. എന്ത്, ആ കുളിക്കുന്ന സമയത്ത് നമ്മുടെ ഷവറിലൂടെ വരുന്ന വെള്ളം അതൊരു ടാങ്കിലായിരിക്കുമല്ലോ നമ്മൾ സ്റ്റോറേജ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ ടാങ്ക് ഒന്ന് പരിശോധിക്കൽ പ്രത്യേകം നല്ലതാണ്. മറ്റൊരു കാര്യമാണ്, അഞ്ചാമത്തെ കാര്യം, ചില ആളുകൾ കുളിച്ചു കഴിഞ്ഞ് ചില ആളുകൾക്ക് തുമ്മലും അലർജിയൊക്കെ ഉണ്ടാകും. എന്തേ കാരണം? അവർ കുളിച്ചു കഴിഞ്ഞിട്ട് ആ തല തുകർത്താൻ ഉപയോഗിക്കുന്ന തുകർത്ത്, ടവ്വല്, അതെന്തായിരിക്കും പലപ്പോഴും മോശമായതാവാൻ സാധ്യതയുണ്ട്. അതുണ്ടാവാനും പാടില്ല. സ്ഥിരമായിട്ട് ഇപ്പോൾ നമ്മുടെയൊക്കെ വീടുകളിൽ നോക്കിയാൽ നമ്മുടെയൊക്കെ വീടുകളിൽ എല്ലാവർക്കും കൂടി ഒരു തുകർത്തായിരിക്കും. അത് പാടില്ല. കാരണം പല ആളുകൾക്കും പല ശാരീരിക അവസ്ഥകളാണ്. അപ്പോൾ പലരുടെയും രോഗങ്ങൾ ഒരു പക്ഷേ രോഗാണുക്കൾ അതിലുണ്ടാകും. അത് മറ്റുള്ളവർ കൂടി പകർന്നാൽ അത് വലിയൊരു പ്രയാസമാണ്. അപ്പം അതുകൊണ്ട് ചർമ്മരോഗങ്ങൾ ഉള്ളവർ, ഗർഭിണികളായ ആളുകൾ, ചെറിയ കുട്ടികൾ, അവർക്കൊന്നും നമ്മൾ വലിയ ആളുകൾ ഉപയോഗിക്കുന്ന ആ ഒരു തുകർത്ത് കൊടുക്കരുത്. അവർക്ക് സെപ്പറേറ്റ് ആയിട്ടൊരു തുകർത്ത് വേണം. കാരണം ഓരോ ആളുകൾക്കും വ്യത്യസ്തമായ ശാരീരിക പ്രകൃതിയാണ്. ഇപ്പം നമ്മുടെ വീട്ടിലെല്ലാവരും കൂടി ഉപയോഗിക്കുന്ന തോർത്തുണ്ടെങ്കിൽ അത് രണ്ട് ദിവസം കൂടുമ്പോൾ തന്നെ ശ്രദ്ധിച്ചാൽ മതി, അതിനൊരു വഴുവഴുപ്പും ഒരു പ്രത്യേക സ്മെല്ലും ഉണ്ടാകും. അപ്പം അതുകൊണ്ട് എല്ലാവരും കോമണായി ഉപയോഗിക്കുന്ന ആ ഒരു ടവല് നമ്മൾ ടർക്കി അത് ഉപയോഗിക്കാതിരിക്കലാണ് നല്ലത്. മറ്റൊരു കാര്യം, മുഖത്ത് ചകിരിയിട്ട് തേക്കുക, ഇഞ്ചിയിട്ട് ചകിരിയിട്ട് തേക്കുന്ന ആളുകളുണ്ട്. അത് വേണ്ട. അത് ഞാൻ പറഞ്ഞല്ലോ, മുഖത്ത് നമുക്ക് അള്ളാഹു സ്ഥിരമായി നമുക്ക് തന്നിട്ടുള്ള ആ മുഖത്തിൻ്റെ ആ തൊലിയെ സംരക്ഷിക്കാനുള്ള ഒരു പ്രത്യേകതരമായ സംവിധാനങ്ങളുണ്ട്. ആ സംവിധാനങ്ങൾക്ക് തകരാറുണ്ടാകും സ്ഥിരമായിട്ട് എന്ത് ഇഞ്ചിയും അതുപോലെ ചകിരിയൊക്കെ ഇട്ട് മുഖം ഉരച്ച് കഴുകാൻ പാടില്ല. മറ്റൊരു കാര്യം ചോദിച്ചത്, ഉസ്താദെ രാവിലെയാണോ രാത്രിയാണോ കുളിക്കൽ നല്ലത്? രാവിലെ തന്നെയാണ്. ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാലോ, നല്ല ഉന്മേഷവും ആരോഗ്യം നിലനിൽക്കാനും ഒക്കെ നമുക്ക് പകൽ ചെയ്യുന്ന കാര്യങ്ങളിൽ ഊർജം കിട്ടാനൊക്കെ പകൽ കുളിക്കലാണ്, പ്രത്യേകിച്ച് രാവിലെ കുളിക്കലാണ് നല്ലത്.
രാത്രി കിടക്കുന്നതിന് മുമ്പ് നമുക്കൊന്ന് മേല് കഴുകിയിട്ട് കിടക്കൽ നല്ലതാണ്. ശരീരമൊക്കെ ഒന്ന് വേർത്തിട്ടുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് ശരീരത്തിൽ നല്ല ആരോഗ്യമുണ്ടാവാനും മാനസികമായ ആരോഗ്യമുണ്ടാവാനും, അടുത്തിപ്പോൾ നമ്മുടെ ഭാര്യ കിടപ്പുണ്ടാകും, അല്ലെങ്കിൽ ഭർത്താവ് കിടക്കുന്നുണ്ടാകും, മക്കൾ കിടക്കുന്നുണ്ടാകും, അവരുടെ സന്തോഷത്തിനും ഒക്കെയായിട്ട് നമ്മൾ രാത്രി ഒന്ന് മേല് കുളിക്കണമെന്നില്ല, രാത്രി ഒന്ന് മേല് കഴുകിയിട്ട് കിടക്കൽ പ്രത്യേകം നല്ലതാണ്. പിന്നെ മറ്റൊരു ചോദ്യം ചോദിച്ചത്, ഉസ്താദെ, ഈ ഔറത്ത് മറച്ചിട്ട് കുളിക്കൽ നിർബന്ധമാണോ, അല്ലെങ്കിൽ ഔറത്ത് മറച്ച് കുളിച്ചില്ല എങ്കിൽ എന്തെങ്കിലും ശിക്ഷ കിട്ടുമോ? നമ്മൾ എപ്പോഴും ഔറത്ത് മറച്ചിട്ടായിരിക്കണം എന്താ കുളിക്കേണ്ടതും ബാത്റൂമിലൊക്കെ പോവേണ്ടതും. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ ആരും കാണുന്നില്ലല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ എപ്പോഴും നഗ്നനായി നിൽക്കരുത്. കാരണം ഇന്നല്ലാഹ ഹയ്യുൻ കരീം, അള്ളാഹു തആല മാന്യനായ നാണമുള്ളവനാണ്, ലജ്ജയുള്ളവനാണ്. അള്ളാഹ് എപ്പോഴും നമ്മളെ നോക്കിക്കൊണ്ടിരിക്കുമല്ലേ. അപ്പം അതുകൊണ്ട് ലജ്ജ വേണം, അതുകൊണ്ട് ലജ്ജ ഉണ്ടാവണം. പിന്നെ കുളിക്കുന്നതിന് മുമ്പ് വുളു എടുക്കൽ നിർബന്ധമാണോ ഉസ്താദേ? നിർബന്ധമൊന്നുമല്ല, സുന്നത്താണ്. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇസ്ലാമിൽ കുളിക്കൽ നിർബന്ധമുണ്ട് ചില സമയത്ത്, സുന്നത്തുണ്ട് ചില സമയത്ത്. ആറ് സമയത്ത് കുളിക്കൽ നിർബന്ധമാണ്. ഒന്നാമത്തേത് മനിയ് പുറപ്പെടുക, ശുക്ലം പുറപ്പെടുക. അത് സ്വപ്നസ്ഖലനത്തിലൂടെയാവട്ടെ അല്ലാതെയാവട്ടെ മനിയ് പുറപ്പെട്ടാൽ കുളിക്കൽ നിർബന്ധമാണ്. മറ്റൊന്ന് സംയോഗം ചെയ്യുക. സംയോഗം ചെയ്യുമ്പോൾ ശുക്ലം പുറപ്പെടട്ടെ പുറപ്പെടാതിരിക്കട്ടെ, സംയോഗം ചെയ്താൽ അവിടെ കുളിക്കൽ നിർബന്ധമാണ്. മൂന്നാമത്തേത് ആർത്തവരക്തം പുറപ്പെടുക. ആർത്തവരക്തം കുറഞ്ഞത് ഒരു രാത്രിയും പകലുമാണ്. മീഡിയം ലെവൽ, സാധാരണ ലെവൽ ആറ് ഏഴ് ദിവസം, കൂടിയത് പതിനഞ്ച് ദിവസമാണ്. അപ്പോൾ ആ ഒരു സമയത്തും കുളിക്കൽ നിർബന്ധമാണ്. നാലാമത്തേത് പ്രസവരക്തം. കുറഞ്ഞത് പ്രസവരക്തത്തിൻ്റെ ഒറ്റ സെക്കൻഡാണ്. സാധാരണ നാൽപ്പത് ദിവസമാണ്, കൂടിയത് അറുപത് ദിവസമാണ്. ഈ സമയത്തൊക്കെ നമ്മൾ കുളിക്കൽ നിർബന്ധമാണ്. അക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. കുളിക്കൽ സുന്നത്തായ പതിനഞ്ച് സമയങ്ങളുണ്ട്. ഒന്നാമത്തേത് ജുമാക്ക് വേണ്ടി കുളിക്കുക. നമ്മളിപ്പോൾ പറഞ്ഞു, ജുമാക്ക് വേണ്ടി കുളിച്ചാലും എപ്പോൾ കുളിച്ചാലും നീയത്ത് എന്താണോ അത് നമ്മൾ മറന്നു പോകരുത്. പ്രത്യേകിച്ച് ആർത്തവ സമയത്ത് കുളിക്കുന്ന ആളുകൾ, ആർത്തവ കുളി അല്ലെങ്കിൽ പ്രസവ കുളി, ജനാബത്തിൻ്റെ കുളിയൊക്കെ കുളിക്കുന്ന സമയത്ത് പ്രത്യേകം നീയത്ത് വെക്കണം. വലിയ അശുദ്ധിയിൽ നിന്നും ശുദ്ധിയാവാൻ ഞാൻ കുളിക്കുന്നു എന്ന് നീയത്ത് വെക്കലാണ് ഏറ്റവും നല്ലത്. ഇൻഷാ അല്ലാഹ് ആ ഒരു നീയത്ത് മാത്രമേ പറയുന്നുള്ളൂ. ഒരുപാട് നീയത്തുകൾ പറഞ്ഞാൽ പിന്നെ നമുക്കത് സംശയമാകും. വലിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവാൻ ഞാൻ കുളിക്കുന്നു എന്ന് നീയത്ത് വെക്കുക. അപ്പോൾ ജുമുഅക്ക് വേണ്ടി കുളിക്കൽ പ്രത്യേകം സുന്നത്താണ്. അത് സ്ത്രീകൾ, ഇപ്പോൾ ഉസ്താദ് ഞങ്ങൾ പള്ളി പോകുന്നില്ലല്ലോ, നിങ്ങൾക്കും കുളിക്കൽ സുന്നത്താണ്. അതുപോലെ തന്നെ ഇഹ്റാമിന് മുമ്പ് കുളിക്കൽ സുന്നത്താണ്. മഴയെ തേടിയുള്ള നിസ്കാരത്തിന് മുമ്പ്, അതുപോലെ തന്നെ ഗ്രഹണ നിസ്കാരത്തിന് മുമ്പ്, ചെറിയ പെരുന്നാൾ നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് പോകുന്ന പുരുഷന്മാർക്കും സ്ത്രീകൾക്കും സുന്നത്താണ്. സ്ത്രീകൾ പിന്നെ വീട്ടിൽ തന്നെ നിസ്കരിച്ചാലും മതി. വീട്ടിൽ നിസ്കരിക്കുമ്പോഴും നിങ്ങൾക്ക് എന്താണ്, വെള്ളിയാഴ്ചയും അതുപോലെ തന്നെ പെരുന്നാൾ ദിവസമൊക്കെ കുളിക്കൽ സുന്നത്താണ്.
ഇഹ്റാമിന് മുമ്പ് നമ്മൾ പറഞ്ഞു, മുസ്ദലിഫയിൽ നിൽക്കുന്നതിന് മുമ്പ്, അറഫയിൽ നിൽക്കുന്നതിന് മുമ്പ് മയ്യത്തിനെ കുളിപ്പിച്ച ആൾ കുളിക്കൽ സുന്നത്താണ്. പിന്നെ ഇഅ്തികാഫിനെ കരുതിയ ആളുകൾക്ക് കുളിക്കൽ സുന്നത്താണ്. റമദാനിലെ എല്ലാ രാത്രിയിലും കുളിക്കൽ സുന്നത്താണ്. അതുപോലെ ഹിജാമ, കൊമ്പ് വെക്കൽ കർമ്മം ചെയ്തവർക്ക് സുന്നത്താണ്. അതുപോലെ തന്നെ യാത്ര കഴിഞ്ഞ് വരുന്ന സമയത്ത് കുളിക്കൽ സുന്നത്താണ്. അതുപോലെ ഇസ്ലാമിലേക്ക് ഒരാൾ കടന്നു വന്നു, പുതു ഇസ്ലാമിയാണ്, അയാൾക്കും കുളിക്കൽ സുന്നത്താണ്. പിന്നെയോ ഭാര്യയുമായിട്ട് ചേർച്ച ഉദ്ദേശിച്ചാൽ ആ സമയത്തും കുളിക്കൽ എന്താണ്? സുന്നത്താണ്. അപ്പോൾ ഇതുപോലെ സുന്നത്തായ ഒരുപാട് സമയങ്ങളുണ്ട്, ചുരുക്കി പറഞ്ഞു എന്ന് മാത്രം. പിന്നെ കുളിക്കുന്ന സമയത്തുള്ള ചില സുന്നത്തുകൾ പറഞ്ഞു തരാം. ആദ്യം തന്നെ വുളു എടുക്കൽ പ്രത്യേകം നല്ലതാണ്. അതുപോലെ തന്നെ ഔറത്ത് മറക്കുക, ഇന്നല്ലാഹ ഹയ്യുൻ കരീം എന്ന് നമ്മൾ പറഞ്ഞല്ലോ. നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും നജസ്സുകൾ ഉണ്ടെങ്കിൽ ആദ്യം ആ നജസ്സിനെ നീക്കം ചെയ്യുക. മൂത്രം പറ്റിയിട്ടുണ്ട്, അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആ വസ്ത്രം കഴുകിക്കളയുക, എന്നിട്ടാവണം നമ്മൾ കുളിക്കേണ്ടത്. അത് സുന്നത്തായ കാര്യമാണ്. പിന്നെ വെള്ളം മിതമായി ഉപയോഗിക്കുക. മറ്റൊന്ന്, ശരീരത്തിൻ്റെ മടമ്പുകളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് കഴുകുക എന്നാണ്. മടമ്പുകൾ എന്ന് പറഞ്ഞാൽ ചെവിയുടെ പുറകു ഭാഗം, അതുപോലെ തന്നെ കൈമുട്ടിൻ്റെ ഈ ഭാഗം, അതുപോലെ കയ്യിൻ്റെ ഈ ഭാഗം, പിന്നെ കഴുത്തിൻ്റെ ഭാഗം, നമ്മുടെ രണ്ട് കാലിൻ്റെ അടിയുടെ ഭാഗം തുടങ്ങിയ ഒരുപാട് സ്ഥലങ്ങൾ നമ്മൾ പൊക്കിള്, അതൊക്കെ എന്താ സൂക്ഷിച്ച് കഴുകേണ്ട അവയവങ്ങളാണ്, സ്ഥലങ്ങളാണ്. പിന്നെ അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് സംസാരം ഒഴിവാക്കുക. കുളിക്കുന്ന സമയത്ത് സംസാരിക്കാതിരിക്കുക. പിന്നെ കുളി കഴിഞ്ഞിട്ട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലു അല്ലാഹുമ്മ ജഅൽനി മിന തവ്വാബീന വജഅൽനി മിനൽ മുതത്വഹിരീന വജഅൽനി മിൻ ഇബാദിക സ്വാലിഹീൻ സുബ്ഹാനക അല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അന്ത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക് എന്ന ആ ഒരു ദുആ നമ്മൾ മറന്നു പോകാൻ പാടില്ല. അതും പ്രത്യേകം സുന്നത്താണ്. പിന്നെ ഒരാൾ കുളിച്ചതിന് ശേഷം കുളി കഴിഞ്ഞിട്ട് അയാൾ ഒരു വാക്യം പറഞ്ഞാൽ എന്താണ് ആ വാക്ക്? മുമ്പ് നമ്മൾ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ആ വാക്ക് ഏതാണെന്ന്. ഒരാൾ കുളി കഴിഞ്ഞിട്ട് അല്ലാഹുമ്മ ഗഫിർ ലി ദംബി വബാരിക് ലി ഫീ റിസ്ഖി വവസ്സിഅ ലി ഫീ ദാരി എന്ന ദിക്ർ ഒരു മനുഷ്യൻ പറഞ്ഞാൽ അവനിക്ക് അല്ലാഹു സുബ്ഹാനഹു വതആല അവൻ്റെ പാപങ്ങൾ പുറത്തു കൊടുക്കും. അതുപോലെ തന്നെ അവനിക്ക് ആദായം കിട്ടുമെന്നാണ്. അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് നേട്ടങ്ങളാണ് ഈ കുളിയുമായി ബന്ധപ്പെട്ട് നമുക്ക് ഓഫർ ചെയ്യപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഇനി കുളിക്കുന്ന സമയത്ത് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മൾ ചെയ്യുന്ന എല്ലാ അമലുകളും പരിപൂർണമായി സ്വീകരിക്കട്ടെ, പരിപൂർണമായി കബൂലാക്കട്ടെ. മരണപ്പെട്ടവർക്ക് അല്ലാഹു തആല മഗ്ഫിറത്ത് നൽകട്ടെ. അതുപോലെ തന്നെ നമ്മളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ഒരുപാട് പേരുണ്ട്. അല്ലാഹു തആല എല്ലാവരുടെയും എല്ലാ രോഗ പ്രയാസ പ്രശ്നങ്ങളും മാറ്റിക്കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.